Trendy and customise collection, best in budget. Theyyampattil jewellery.
വിശ്വകർമ്മ ജയന്തി ദിനത്തിന്റെ ഭാഗമായി All Kerala Gold and Silver Merchant Association Malappuram unit വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മലപ്പുറം മുനിസിപ്പൽ വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി. സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കലും നിർധനരായ കുട്ടികൾക്ക് കാതുകുത്തി കമ്മലിടലും രക്തദാന ചടങ്ങുമാണ് സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ മണ്ണിശ്ശേരി അഫ്സത്ത് ഉദ്ഘാടനം ചെയ്തു.
നിർദ്ധരായ കുട്ടികളെ കാതുകുത്തി കമ്മലിട്ട് കൊടുക്കുക എന്നൊരു ചടങ്ങും അതുപോലെ രക്തദാന ചടങ്ങുമൊക്കെ നടക്കുന്നൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളുമെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് എന്ന് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷം തന്നെയാണിത്.
സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ PK Ayamuhaji അധ്യക്ഷനായി. തട്ടാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന കമ്മിറ്റി അംഗം വേലായുധൻ മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളായ KT Akbar, Sayyid Gulf collection എന്നിവരും റഫീഖ് സുഹാന, AP Hamza, Sasi Pullara, Abbas Kunnath, Noufal royal, Mustafa Naseema, Mujeeb Shalimar എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.